പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ചാണ് ധ്യാനിച്ചു പോരുന്നത്. പ്രത്യേകിച്ച് പഴയ നിയമത്തിലെ പിതാക്കന്മാരുടെ, ഗോത്രപിതാക്കന്മാരുടെ പ്രാർത്ഥന, ദൈവജനത്തെ നയിച്ച മോശയുടെ പ്രാർത്ഥന, ഇതൊക്കെയാണ് നമ്മൾ ധ്യാനിച്ചു പോകുന്നത്. ഇന്ന് നമ്മൾ അല്പസമയം ചിന്തിക്കുന്നത് മോശയ്ക്ക് ശേഷം ഇസ്രായേലിൻ്റെ ലീഡറായ യോശുവായുടെ ദൈവവുമായിട്ടുള്ള ബന്ധമാണ് നമ്മൾ അല്പസമയം ചിന്തിക്കുന്നത്. നമുക്കെങ്ങനെ പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങൾ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. നല്ലൊരു ധ്യാനാനുഭവം ഞങ്ങൾക്കുണ്ടാകുവാൻ, ദൈവത്തോട് കൂടുതൽ കൂടുതൽ ഞങ്ങൾക്കടുക്കുവാൻ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ തൃത്വത്തോട് ഞങ്ങൾക്ക് കൂടുതൽ ചേർന്നിരിക്കുവാൻ ഈ ധ്യാനം ഞങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ യോശുവയുടെ പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. യോശുവ പ്രാർത്ഥിച്ചു, ദൈവമായ കർത്താവെ, അമോര്യരുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് നശിപ്പിക്കുന്നതിന് അങ്ങ് ഈ ജനത്തെ എന്തിന് ജോർദാനിക്കരെ കൊണ്ടുവന്നു? അക്കരെ താമസിച്ചാൽ മതിയായിരുന്നു. എന്തിനാണ് ജനത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി കൊണ്ടുപോരുന്നത് എന്നാണ് ചോദിക്കുന്നത്. സാഷ്ടാംഗം വാഗ്ദാന പേടകത്തിൻ്റെ മുമ്പിൽ വീണ് കിടന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ജോഷുവ വസ്ത്രം കീറി അവനും ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരെ ശിരസിൽ പൊടി വാരിയിട്ട് സായാഹ്നം വരെ കർത്താവിൻ്റെ വാഗ്ദാന പേടകത്തിന് മുമ്പിൽ സാഷ്ടാംഗം വീണ് കിടന്നു. എന്നിട്ടാണ് പ്രാർത്ഥന. എന്തിനാണ് ഇങ്ങനെ? ജോർദാൻ അക്കരെ താമസിച്ചാൽ മതിയായിരുന്നല്ലോ, ഈ നശിപ്പിക്കുന്നതിന് വേണ്ടി എന്തിനാണ് കൊണ്ടുവന്നത്? 10-ാമത്തെ വാക്യത്തിൽ നമ്മൾ പറയുന്നു, കർത്താവ് ജോഷുവയോട് അരുളി ചെയ്തു, എഴുന്നേൽക്കുക, നീ എന്തിന് ഇങ്ങനെ സാഷ്ടാംഗം വീണ് കിടക്കുന്നു? ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു, എൻ്റെ കൽപ്പന അവർ ലംഘിച്ചു. നിഷിദ്ധ വസ്തുക്കളിൽ ചിലത് അവർ കൈവശപ്പെടുത്തി, അവ തങ്ങളുടെ സാമാനങ്ങളോടുകൂടെ വെച്ചിട്ട് വ്യാജം പറയുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ ഇസ്രായേൽ ജനത്തിന് ശത്രുക്കൾ ചെറുത്ത് നിൽക്കാൻ സാധിക്കുന്നില്ല, അവരുടെ മുമ്പിൽ തോറ്റ് പിന്മാറുന്നു. യോശുവയുടെ ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ദൈവമേ ഇവരെ എന്തിന് നശിപ്പിക്കുന്നു?
അപ്പോൾ ദൈവം പറയുന്നു, അവർ സ്വയം നശിക്കുന്നതാണ്, അവരുടെ ഇടയിൽ പാപമുണ്ട്. നമ്മൾ ആ അധ്യായം മുഴുവൻ വായിച്ചാൽ നമുക്കറിയാം, ആഖാൻ്റെ പാപമെന്ന് പറഞ്ഞ് ഒരു ഭാഗം അവിടെയുണ്ട്. നിക്ഷിപ്തമായതൊന്നും എടുക്കരുതെന്ന് പറഞ്ഞതൊക്കെ ആഖാൻ ഭാണ്ഡക്കെട്ടിൽ വെച്ചതാണ് കാരണം. പക്ഷെ എന്നാലും യോശുവായുടെ ആ ചോദ്യമാണ്, എവിടെയെങ്കിലും കിടന്ന് നശിക്കട്ടെ, ഞാനെന്ത് ചെയ്യാനാന്നുള്ള ചോദ്യമല്ല, അല്ലെങ്കിൽ ചിന്തയല്ല യോശുവായ്ക്കുണ്ടായത്. ദൈവത്തോട് കാരണം ചോദിക്കുകയാണ്, എന്തിനാണ് ഇവരോട് ഇങ്ങനെ പെരുമാറുന്നത്? അപ്പോൾ യോശുവായ്ക്ക് മനസ്സിലാകാത്ത കാര്യമാണ്, ദൈവം ഇങ്ങനെ പെരുമാറേണ്ട ഒരാളല്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത് എന്ന ഒരു ചോദ്യം. ആ ചോദ്യത്തിൽ ദൈവം പറയുകയാണ്, ഇന്ന കാരണം കൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോകുന്നത്, എൻ്റെ പ്രശ്നമല്ല, അവരുടെ സ്വയം പ്രശ്നമാണ് എന്ന് പറയുകയാണ്. അതിന് പരിഹാരം കണ്ടെത്തുവാൻ യോശുവായുടെ ആ പ്രാർത്ഥന അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള സംഭാഷണമാണ് കാരണം. അതുകൊണ്ട് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നാം ഏത് മേഖലയിലാണെങ്കിലും, സഭയിലെ പ്രശ്നങ്ങളാണെങ്കിലും ദൈവത്തോടാണ് ചോദിക്കേണ്ടത് കാരണം എന്താണെന്ന്, എന്താണ് ഇതിൻ്റെ കാരണം. വ്യക്തമായി കർത്താവ് ഉത്തരം നൽകും. വ്യക്തമായി റെബേക്ക പ്രാർത്ഥിച്ചു, എൻ്റെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾ എന്തുകൊണ്ട് എന്നെ ഉപദ്രവിച്ച് എനിക്ക് വേദന അനുഭവിക്കുന്നു. റെബേക്ക പ്രാർത്ഥിക്കുകയാണ്, ഇങ്ങനെ സ്ഥിതിയിലായാൽ ഞാൻ മരിച്ചു പോകുമല്ലോ എന്ന് റെബേക്ക പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ദൈവം റെബേക്കയോട് പറയുന്നു, നിന്റെ ഉദരത്തിൽ രണ്ട് കുട്ടികളാണ്, രണ്ട് പ്രജകളാണ്, അത് രണ്ട് വംശമാണ്. അതിൽ മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്ന് പറയുകയാണ്. അതനുസരിച്ച് റെബേക്ക തൻ്റെ ജീവിതത്തിൽ തൻ്റെ മക്കളെ രണ്ടായിട്ട് കാണുകയാണ്. ഇസഹാക്ക് മൂത്തവനെ അനുഗ്രഹിക്കാൻ പോകുമ്പോൾ റെബേക്ക ദൈവകൽപ്പനയനുസരിച്ച് രണ്ടാമത്തവനെ റെഡിയാക്കി കൊണ്ടുവരികയാണ്. യാക്കോബ് ഭയപ്പെടുന്നുണ്ടെങ്കിലും റെബേക്ക അവനെ ധൈര്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തോട് സംസാരിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ ദൈവിക പദ്ധതികളെല്ലാം വെളിപ്പെട്ടിരിക്കും. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ അവർ പോകുമ്പോൾ അവർക്ക് ദൈവികമായിട്ടുള്ള വാത്സല്യവും സ്നേഹവും അടുപ്പവും മാത്രമല്ല, ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് നയിക്കുവാനുള്ള കഴിവും ധീരതയും നൽകും. ലോകം അവരെ കുറ്റപ്പെടുത്തിയാലും, ലോകം അവരെ തള്ളിപ്പറഞ്ഞാലും, ലോകം അവരെ ആക്ഷേപിച്ചാലും ദൈവം ഒരിക്കലും അവരെ കൈവിടില്ല. പ്രാർത്ഥിക്കുന്ന മനുഷ്യരാവുക. യോശുവ ചോദിക്കുകയാണ്, എന്താണ് ഇതിൻ്റെ കാരണം? ദൈവം വ്യക്തമായി യോശുവയോട് പറയാണ്, കാരണം വേറൊന്നുമല്ല, അവരുടെ ഇടയിൽ പാപമുണ്ട് എന്ന് പറയുകയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം, കർത്താവേ നന്ദി, ആരാധന, മഹത്വനാഥ, ഞങ്ങളോട് ഇടപെടുന്നതിന് സ്തോത്രം ചെയ്യുന്നത് കർത്താവേ. ഹാലേലുയ്യ, ഹാലേലുയ്യ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം, ഹാലേലുയ്യ. ആരാധന, ആരാധന, ആരാധന. അതുപോലെ നമ്മൾ യോശുവയുടെ പുസ്തകം 10-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ കാണുന്ന ഒരു പ്രധാന ഭാഗമുണ്ട്. എന്താണ്? യോശുവ കർത്താവിനോട് പ്രാർത്ഥിച്ചു. 12-ാമത്തെ വാക്യം, അനന്തരം അവർ കേൾക്കെ പറഞ്ഞു, സൂര്യ നീ ഗിബെയോനിൽ നിശ്ചലമായി നിൽക്കുക, ചന്ദ്ര നീ അയ്യാലോൺ താഴ്വരയിൽ നിൽക്കുക. അവർ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുന്നതുവരെ സൂര്യൻ നിശ്ചലമായി നിന്നു, ചന്ദ്രൻ അനങ്ങിയതുമില്ല. 14-ാമത്തെ വാക്യം പറയുന്നു, കർത്താവ് മനുഷ്യൻ്റെ വാക്കുകേട്ട് ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്ത ആ ദിവസം പോലെ ഒരു ദിവസം അതിനു മുൻപും പിൻപും ഉണ്ടായിട്ടില്ല. അത്രമാത്രം ദൈവം പ്രവർത്തിച്ചു ആ മനുഷ്യൻ്റെ വാക്ക് കേട്ട്. അതുകൊണ്ട് ദൈവം പ്രവർത്തിക്കാൻ ആരെങ്കിലുമൊക്കെ ദൈവത്തോട് സമ്പാദിക്കുന്നവരുണ്ടാകണം, ദൈവത്തോട് സംസാരിക്കുന്നവരുണ്ടാകണം. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ എഴുന്നള്ളി വരണമേ, പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങൾ നിറയണമേ. Hallelujah, hallelujah. യേശുവേ ആരാധന, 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 മഹത്വം കർത്താവേ. അതുപോലെ പ്രിയമുള്ളവരെ, ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം എന്താണ് അവിടെ? മിദിയാൻ നിമിത്തം ഇസ്രായേൽ വളരെ ശോഷിച്ചു. അപ്പോൾ ഇസ്രായേൽ ജനം കർത്താവിനോട് സഹായത്തിന് നിലവിളിച്ചു. ഇസ്രായേൽ ജനം മിദിയാൻകാർ നിമിത്തം കർത്താവിനോട് നിലവിളിച്ചു. അപ്പോൾ ഇസ്രായേലിന് അവിടുന്ന് ഒരു പ്രവാചകനെ അയച്ചു. അവൻ അവരോട് പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഈജിപ്തിൽ നിന്ന് ദാസ്യഭവനത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ ഇറക്കിക്കൊണ്ടുവന്നു. ഈജിപ്തുകാരുടെയും പീഡകരുടെയും കയ്യിൽ നിന്ന് നിങ്ങളെ ഞാൻ മോചിപ്പിച്ചു. നിങ്ങളുടെ മുമ്പിൽ അവരെ ഞാൻ തുരത്തി, അവരുടെ ദേശം നിങ്ങൾക്ക് തന്നു. ഞാൻ നിങ്ങളെ ഉത്ബോധിപ്പിച്ചു. ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. നിങ്ങൾ വസിക്കുന്ന ദേശത്തെയും അമോര്യരുടെ ദേവന്മാരെ നിങ്ങൾ വന്ദിക്കരുത്. എന്നാൽ എൻ്റെ വാക്ക് നിങ്ങൾ വകവച്ചില്ല. ഗിദെയോൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു. 11-ാമത്തെ വാക്യം 6:11 നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. അന്നൊരിക്കൽ കർത്താവിൻ്റെ ദൂതൻ ഓഫ്രായിൽ വന്ന് അബിയേസർ വംശജനായ യോവാഷിൻ്റെ ഓക്കുമരത്തിന് കീഴിലിരുന്നു. യോവാഷിൻ്റെ പുത്രൻ ഗിദയോൻ മിദിയാൻകാർ കാണാതിരിക്കാൻ വേണ്ടി മുന്തിരിച്ചക്കിൽ ഗോതമ്പ് മെതിക്കുകയായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ധീരനും ശക്തനുമായ മനുഷ്യ, കർത്താവ് നിന്നോട് കൂടെ. ധീരനും ശക്തനുമായ മനുഷ്യ, കർത്താവ് നിന്നോട് കൂടെ. ഗിദയോൻ ചോദിച്ചു, പ്രഭു, കർത്താവ് ഞങ്ങളോട് കൂടെയുണ്ടെങ്കിൽ എന്തുകൊണ്ടാണിതെല്ലാം ഞങ്ങൾക്ക് സംഭവിക്കുന്നത്? ഗിദയോൻ പേടിച്ചിരിക്കുകയാണ്. മുന്തിരിച്ചക്കിൽ ഗോതമ്പ് മെതിക്കുകയാണ് പാത്തിരുന്ന്. അങ്ങനെ പേടിച്ചിരിക്കുന്ന ഗിദയോനോട് കർത്താവ് പറയുകയാണ്, നീ ശക്തനും ധീരനുമായിരിക്കുക എന്നും കർത്താവ് നിന്നോട് കൂടെയുണ്ടെന്ന് പറയുന്നു. ഗിദയോൻ ചോദിക്കുകയാണ്, ഞങ്ങളോട് കൂടെയുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇതെല്ലാം ഞങ്ങൾക്ക് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് നീ ഞങ്ങളെ മിദിയാൻകാരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് കർത്താവിൻ്റെ മറുപടി, കർത്താവ് അവൻ്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു, നിന്റെ സർവശക്തിയോടും കൂടെ പോയി ഇസ്രായേലരെ മിദിയാൻകാരുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുക, ഞാനാണ് നിന്നെ അയക്കുന്നത്. ഗിദയോൻ പറഞ്ഞു, അയ്യോ കർത്താവേ, ഇസ്രായേലിനെ രക്ഷിക്കാൻ എനിക്കെങ്ങനെ കഴിയും? മനാസയുടെ ഗോത്രത്തിൽ എൻ്റെ വംശം ഏറ്റവും ദുർബലമാണ്, എൻ്റെ കുടുംബത്തിൽ ഏറ്റവും നിസ്സാരനുമാണ് ഞാൻ. ഗിദയോൻ പറയാണ്, മനേസയുടെ കുടുംബത്തിൽ ഏറ്റവും കുറഞ്ഞ ഗോത്രമാണ്, കുടുംബത്തിൽ ഏറ്റവും എളിയവനും നിസ്സാരനുമാണ് ഞാൻ. കർത്താവ് അവനോട് പറഞ്ഞു, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, ഒറ്റയാളെന്ന പോലെ മിദിയാൻകാരെ നീ നിഗ്രഹിക്കും. അവൻ പറഞ്ഞു, അവിടുന്ന് എന്നിൽ സംപ്രീതനാണെങ്കിൽ അവിടുന്നാണ് എന്നോട് സംസാരിക്കുന്നത് എന്നതിനൊരു അടയാളം തരണം. ഞാൻ തിരിച്ചു വരുന്നത് വരെ അങ്ങിവിടെ നിന്ന് പോകരുതേ, ഞാൻ എൻ്റെ കാഴ്ച തിരുമുമ്പിൽ കൊണ്ടുവരട്ടെ. അവിടുന്ന് പറഞ്ഞു, നീ തിരിച്ചു വരുന്നതുവരെ ഞാൻ കാത്തിരിക്കാം. ഗിദയോൻ വീട്ടിൽ പോയി ഒരാട്ടിൻകുട്ടിയെ പാകം ചെയ്തു. ഒരു ഏഫാ മാവ് കൊണ്ട് പുളിപ്പില്ലാത്ത അപ്പവും ഉണ്ടാക്കി. മാംസം ഒരു കുട്ടയിലും ചാറൊരു പാത്രത്തിലുമാക്കി ഓക്കുമരത്തിന് കീഴിൽ കൊണ്ടുവന്ന് അവന് കാഴ്ചവെച്ചു. ദൈവദൂതൻ പറഞ്ഞു, ഇറച്ചിയും പുളിപ്പില്ലാത്ത അപ്പവും എടുത്ത് ഈ പാറമേൽ വയ്ക്കുക, ചാറ് അതിന്മേൽ ഒഴിക്കുക. അവൻ അങ്ങനെ ചെയ്തു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ കയ്യിലിരുന്ന വടിയുടെ അഗ്രം കൊണ്ട് ഇറച്ചിയും പുളിപ്പില്ലാത്ത അപ്പവും തൊട്ടു. പാറയിൽ നിന്ന് തീ ഉയർന്ന് മാംസവും അപ്പവും ദഹിപ്പിച്ചു. ദൂതൻ അവൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞു. അത് കർത്താവിൻ്റെ ദൂതനായിരുന്നുവെന്ന് ഗിദയോന് അപ്പോൾ മനസ്സിലായി. അവൻ പറഞ്ഞു, ദൈവമായ കർത്താവേ, ഇതാ അങ്ങ് കർത്താവിൻ്റെ ദൂതനെ മുഖത്തോട് മുഖം കണ്ടിരിക്കുന്നു. കർത്താവ് പറഞ്ഞു, സമാധാനമായിരിക്കാം, ഭയപ്പെടേണ്ട, നീ മരിക്കുകയില്ല. പ്രിയമുള്ളവരെ, വലിയൊരു ഇടപെടലാണ് ദൈവം നടത്തിയത്.
ഗിദെയോൻ സംശയം തീർക്കുകയാണ്. നീ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ ഞാൻ വരുന്നതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യുക എന്ന് പറയുക. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ശമരിയാക്കാരി സ്ത്രീ യേശുക്രിസ്തുവായിട്ട് സംഭാഷിച്ച് യേശു വരാനിരിക്കുന്ന ദൈവപുത്രനാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവൾ കുടം അവിടെ വെച്ചിട്ട് ശമരിയ പട്ടണത്തിലേക്ക് പോയി. യേശു ആ കിണറ്റിൻകരയിൽ തന്നെ ഇരുന്നു. കാരണം എന്താണ്? അവൾ തിരികെ വരും. അവൾ മാത്രമല്ല, ആ ജനത്തിനു വേണ്ടി മാധ്യസ്ഥ അപേക്ഷിച്ചുകൊണ്ട് ആ ജനത്തിൻ്റെ സാക്ഷിയായി ശമരിയക്കാരി തിരികെ വരുമെന്ന് ഉറപ്പിക്കുന്ന ആ കുടം നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി നമ്മൾ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന, സ്വയരക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, അനേകരുടെ രക്ഷയ്ക്ക് വേണ്ടി, കർത്താവിന് വേണ്ടി, ജനത്തിനു വേണ്ടി ഇടയ്ക്ക് നിൽക്കുമെന്ന ഗിദെയോനും മോശയും അബ്രാഹാമും ജോഷുവായൊക്കെ ആയിത്തീരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇന്നും നമ്മുടെ കിണറ്റിൻകരെ കർത്താവിരിക്കുന്നുണ്ട്. തിരികെ വരും. ഗിദെയോൻ്റെ ദൈവവുമായിട്ടുള്ള ഇടപെടൽ, യോശുവായുടെ ദൈവവുമായിട്ടുള്ള ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കേറെ ബലം നൽകട്ടെ. കർത്താവിന് വേണ്ടി, ദൈവജനത്തിനു വേണ്ടി, ദൈവജനത്തെ പാപത്തിൽ നിന്ന് പൂർണ്ണമായി മോചിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഇടപെടലുകൾ ശക്തമാകട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.